കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
വയനാടിന്റെ കണ്ണീരൊപ്പാൻ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് തങ്ങളുടെ സമ്പാദ്യ കുടുക്ക നൽകി കുരുന്നുകൾ. എടവണ്ണ പത്തപ്പിരിയം സ്വദേശികളായ കെ എം മുഹമ്മദ് ഫൈസാൻ, ഫൈഹ ഫാത്തിമ എന്നിവരാണ് പി കെ ബഷീർ എംഎൽഎക്ക് സമ്പാദ്യ കുടുക്ക കൈമാറിയത്.
ആ ഫോട്ടോ ഇത് വയനാട്ടിലല്ലേ? പറ.
പത്തപ്പിരിയം സ്വദേശിയായ ഇംതിയാസ് കല്ലിടുമ്പന്റെ മക്കളാണ് യുകെജിയിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ. എംഎസ്എഫ് നടത്തിയ വയനാട്ടിലേക്കുള്ള അവശ്യ സാധനങ്ങൾ ശേഖരിക്കുമ്പോഴാണ് തങ്ങളുടെ സമ്പാദ്യ കുടുക്ക കൈമാറാൻ കുട്ടികൾ താൽപര്യം കാണിച്ചത്. കുട്ടികളുടെ സഹായ മനസ്സിന് മാതാപിതാക്കൾ പൂർണ്ണ പിന്തുണയും നൽകി. News bureau, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor.